രാമനാട്ടുകര ഇസാഫ് ബാങ്കിലെ ജീവനക്കാരന്റെ കയ്യിൽ നിന്നും നാൽപ്പത് ലക്ഷം രൂപയിലധികം പണം തട്ടിപ്പറിച്ചതായി പരാതി. പന്തീരാങ്കാവ് മണക്കടവ് റോഡിലെ സ്വകാര്യ ഫൈനാൻസ് സ്ഥാപനത്തിലെ മുൻവശത്ത് നിന്നാണ് രാമനാട്ടുകര ഇസാഫ് ബാങ്ക് ജീവനക്കാരുടെ കയ്യിൽ നിന്നും പണം തട്ടിയത്. ഇന്ന് ഉച്ചയ്ക്ക് ഒരു മണിയോടെയാണ് സംഭവം നടന്നത്. പന്തീരാങ്കാവിന് സമീപം കൈമ്പാലം പള്ളിപ്പുറം സ്വദേശിയായ ഷിബില്ലാലാണ് തട്ടിപ്പ് നടത്തിയതെന്നാണ് പോലീസ് നൽകുന്ന വിവരം. രാമനാട്ടുകരയിലെ ഇസാഫ് ബാങ്കിലേക്ക് വിളിച്ച് തന്റെ കയ്യിൽ സ്വർണമുണ്ടെന്നും ഇത് നിങ്ങളുടെ ബാങ്കിൽ പണയം വെക്കാമെന്നും പറയുകയായിരുന്നു. അത്യാവശ്യമായി നാൽപ്പത് ലക്ഷത്തോളം രൂപ ഉണ്ടെങ്കിൽ പന്തീരാങ്കാവ് അക്ഷയ ഫൈനാൻസിൽ പണയം വെച്ച സ്വർണമെടുത്ത് രാമനാട്ടുകര ബാങ്കിൽ പണയം വെക്കാമെന്നാണ് ഷിബിൻലാൽ ഫോണിൽ വിളിച്ച് അറിയിച്ചത്. ഇത് പ്രകാരം ബാങ്കിലെ രണ്ട് ജീവനക്കാർ പണമടങ്ങിയ ബാഗുമായി പന്തീരാങ്കാവിലേക്ക് എത്തുകയും ഷിബിൻലാലിന് അക്ഷയ ഫൈനാൻസിന് മുമ്പിൽ വെച്ച് പണം കൈമാറുകയും ചെയ്തു. ഷിബിൻലാൽ ഉടൻ തന്നെ അക്ഷയ ഫൈനാൻസിലേക്ക് കയറുന്നതിന് പകരം തൊട്ടടുത്ത് നിർത്തിയിട്ട സ്കൂട്ടറിൽ കയറി കടന്നു കളയുകയായിരുന്നു. തുടർന്ന് ഇസാഫ് ബാങ്കിലെ ജീവനക്കാർ പന്തീരാങ്കാവ് പോലീസിൽ പരാതി നൽകി. പരാതിയുടെ അടിസ്ഥാനത്തിൽ പോലീസ് സ്ഥലത്തെത്തി സി സി ടി വി ദൃശ്യങ്ങളും മറ്റ് തെളിവുകളും ശേഖരിച്ചു. പ്രതിക്കു വേണ്ടി ഊർജിതമായ അന്വേഷണം ആരംഭിച്ചു. അതേസമയം അക്ഷയ ഫൈനാൻസിലെ വ്യാജരേഖകൾ കാണിച്ച് വിശ്വസിപ്പിച്ചാണ് ഷിബിൻലാൽ കബളിപ്പിക്കൽ നടത്തിയത്. ഇത്തരത്തിൽ യാതൊരു കാർഡും അക്ഷയ ഫൈനാൻസ് കൈമാറിയിട്ടില്ലെന്ന് മാനേജർ ചന്ദ്രശേഖരൻ നായർ അറിയിച്ചു.
ആയിട്ടുള്ള ചെറിയ ചെറിയ ഇടപാടുകൾ നടത്തി.
ഈ ഷിബിലാലിന്റെ ജോലി എന്താണ്?
ഈ അവനെന്താ ജോലിയൊന്നും അറിയില്ല. ഈ കച്ചവടമാണ്, പറമ്പ് കച്ചവടം എന്നൊക്കെ അവിടെ നിന്ന് പറയാറ്.
ആ പണയം വെച്ചതിന്റെ ഇടപാട് ഇപ്പോൾ നടക്കുന്നുണ്ടോ? അത് തീർത്തിട്ടുണ്ടോ?
ആ ഇപ്പോൾ ഇടപാടൊന്നുമില്ല. നാല് വർഷം മുമ്പുള്ള ഇടപാടേ ഉള്ളൂ.
ഇന്ന് വന്നിരുന്നോ അയാളിവിടെ?
ഇല്ല ഇല്ല, ഒന്നുമില്ല.
നിങ്ങൾ അറിഞ്ഞിരുന്നോ ഈ സംഭവം നടക്കുമ്പോൾ?
ആ ഇന്നലെ ഇന്നലെ ഇവിടെ ഒരു രണ്ട് ബാങ്കിൻ്റെ ആളുകൾ വന്ന് ടൗണിലുള്ള, നിങ്ങൾ ഇത്ര വലിയ ലോൺ കൊടുത്തിട്ടുണ്ടോ? ഞങ്ങൾ ലോൺ കൊടുത്തിട്ടില്ല, ഞങ്ങൾ വലിയ ലോണും കൊടുക്കില്ല, ഞങ്ങൾ ഒരാൾക്ക് ഒന്നര ലക്ഷം റുപ്യ കൊടുക്കുള്ളൂ. അപ്പോൾ ഇത് നിങ്ങൾ കാർഡാണോ എന്ന് ചോദിച്ചു. ഇത് വ്യാജമായിട്ട് ഉണ്ടാക്കിയതായിരിക്കും, ഞങ്ങൾ കൊടുത്തിട്ടില്ല, എഴുത്തൊന്നും ഞങ്ങളേതല്ല, ഞങ്ങളെ എമ്പളവും ഇല്ല കാർഡിൻ്റെ മേലെ. അവരന്വേഷിച്ച് പോയി. അപ്പം തന്നെ ഈ മുത്തൂറ്റുകാർ, ഇവിടെയുള്ള മുത്തൂറ്റുണ്ട്, അവർ വന്നു. അവർ വന്ന് ചോദിച്ച് ഇങ്ങനെ വലിയ ലോൺ കൊടുത്തിട്ടുണ്ടോ? ഇല്ല, ഞങ്ങൾ കൊടുത്തിട്ടില്ല. അതോടുകൂടി അവസാനിച്ചു.
ആ, ഒരു പണയഷീട്ട് അയാൾ കാണിച്ചിട്ടുണ്ട് മറ്റുള്ളവർക്ക്.
ആ ഫോണിൽ
അത് വ്യാജമായിട്ട്
അത്
ആ
നിർമ്മിച്ചാണോ അവിടെ?
വ്യാജമാണെന്നുള്ളതാണ്.
വ്യാജം നിർമ്മിച്ച ആ ആ അൻപത്തൊന്ന് ലക്ഷം പറഞ്ഞ് വ്യാജം ഉണ്ടാക്കിയ കാർഡാണ്.
അത് ഈ തുകയുടെ തന്നെയാ ഇത്ര മുപ്പത്തെട്ട് ലക്ഷം.
ഈ മറ്റ് ബാങ്കുകാർ ആരെങ്കിലും നിങ്ങളെ ബന്ധപ്പെട്ടിരുന്നോ?
ആ ഉണ്ട്.
ഇന്നലെ വന്നതാ?
ആ ഈ ആ അന്നലെ
ഇന്നലെ ഏത് ബാങ്കാ?
അത് ഇതിൽ ഇസാഫ്.
അത് ഏത് ബാങ്കാണെന്ന് അറിയോ?
അത് മുത്തൂറ്റ് ബാങ്ക് ഒന്ന്, പിന്നെ ടൗണിലെ അതിൻ്റെ പേരിനോട് വിട്ടുപോയി.
ആ, പിന്നെ ടൗണിൽ വന്ന.
ഇവർ വന്നിട്ടില്ല, ഇസാഫുകാർ വന്നു.
ഇസാക്ക് വന്നില്ല. ഇസാക്ക് ഇന്ന് വരികയാണെങ്കിൽ ഇത് കുടുങ്ങില്ല അവർക്ക്.
നേരത്തെ വന്നിരുന്നില്ല.
അവരിത് ഈ ഈ
ഇത്രയും വലിയ ഇടപാട് നടത്തിയെന്ന് പറയുമ്പോൾ ഒന്ന് അന്വേഷിക്കുന്ന ബാധ്യതയുണ്ട് അവർക്ക്. അത് ചെയ്തിട്ടില്ല.
ഈ അൻപത്തൊന്ന് ലക്ഷത്തിനൊക്കെ പണം കൊടുത്തു പറയുമ്പോൾ സ്വാഭാവികമായിട്ടും അന്വേ അന്വേഷിക്കേണ്ടതായിരുന്നു അത്.
ഞങ്ങൾ കൊടുക്കാറില്ല. അതെ അതെ, നമുക്കൊരു പ്രൈവറ്റ് ബാങ്കുകാരനും ഇത്രേ കൊടുക്കാൻ പാടുള്ളൂ. ഞങ്ങളതേ വിട്ട് കൊടുക്കാറുള്ളൂ.
അപ്പൊ അത് നോക്കാണ്ടാണ് നേരെ അവര് പൈസ.
അപ്പോൾ ആ ആ കാ.
തന്നെ അവരെ
അപ്പൊ മുമ്പ് ഉള്ള സ്വർണ്ണ പണ ഇടപാടെല്ലാം തീർത്താണ് അയാള്.
തീർത്ത് തീർത്താണ്.
അതില് പ്രശ്നങ്ങളൊന്നും ഉണ്ടായിട്ടില്ല.
ഒന്നും ഉണ്ടായിട്ടില്ല.
ചെറിയ പൈസ അല്ലേ ഇത്?
ആ ചെറിയ പൈസ, ഒരു അൻപതിനായിരം ഒന്നും ചോടെയൊക്കെയുള്ള ഇടപാടുകൾ.
ഇതെങ്ങനെ മെമ്പർഷിപ്പ് ഒക്കെ നൽകിയിട്ട് പ്രവർത്തിക്കുന്ന സ്ഥാപനം?
അല്ലല്ല, ഇത് പ്രൈവറ്റായിട്ട് മണി ലാൻഡ് ആക്ട് പ്രകാരം പ്രവർത്തിക്കുന്ന സ്ഥാപനം.